Hi friends, Sunu വ്ളോഗ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നാടൻ സ്റ്റൈലിൽ കുരുമുളകിട്ട ഒരു മീൻ കറിയാണ് വെക്കാൻ പോകുന്നത്. അതും കിളിമീൻ. കിളിമീൻ കുരുമുളകിട്ട് എങ്ങനെ കറി വെക്കാൻ നോക്കാം. കുരുമുളകിട്ട് നല്ല മുളകിട്ട മീൻ കറി. വായോ വീഡിയോയിലേക്ക്.
Sunu വ്ളോഗ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് രാവിലെ കിളിമീനാണ് മീൻകാരൻ കൊണ്ടുവന്നത്. കിളിമീൻ മോതയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കിളിമീൻ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കിലോ കിളിമീൻ മേടിച്ചിട്ടുണ്ട്. ഇത് വെട്ടി വൃത്തിയാക്കി എടുക്കണം. ഇന്ന് മുളകിട്ട് കറി വെക്കാമെന്ന് വിചാരിക്കുന്നു. വായോ വീഡിയോയിലേക്ക്. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പ ഇഞ്ചി വെളുത്തുള്ളി ആൻഡ് കുരുമുളക്, പച്ചക്കുരുമുളകും കൂടെ അരച്ചാണ് ഇന്ന് മീൻകറി വെക്കാൻ പോകുന്നത്. ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയല്ല, സൺഫ്ലവർ ഓയിലാണ് ഇന്ന് മീൻകറി വെക്കുന്നത്. കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കടുക് ഇട്ട് കൊടുക്കാം. ഉലുവ ഉലുവ ഇട്ട് കൊടുത്തു, കടുക് ഇട്ട് കൊടുത്തു. ഇതൊന്ന് കടുക് ഉലുവ ഒന്ന് മൂപ്പിച്ചെടുക്കാം. കടുകും കൂടെ മൂത്ത് വരുമ്പോൾ നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക് ചതച്ചത് അരച്ചെടുത്തത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇന്ന് കുരുമുളക് ചേർത്താണ് ഇന്ന് മീൻകറി വെക്കുന്നത്. സാധാരണ ഞാൻ കുരുമുളക് ചേർക്കാറില്ല. ഇന്ന് പിന്നെ ഇച്ചിരി ഒന്ന് വെറൈറ്റി ആയിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. ഇതിലേക്ക് കുരുമുളക് വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ലപോലെ വഴറ്റിയെടുക്കാം. ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം കുരുമുളക് വേണമെങ്കിൽ, പച്ചക്കുരുമുളക് ഉള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ചേർത്തത് കേട്ടോ. പച്ചക്കുരുമുളകുണ്ട്, അപ്പം കറിക്കൊരു ടേസ്റ്റും ഇച്ചിരി എരിവും ഒക്കെ ഉണ്ടാവും. കാശ്മീരി ചില്ലിയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ കറി വെക്കുന്നത് പച്ചക്കുരുമുളക് കൂടി ചേർത്താണ്. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഞാൻ രണ്ട് തണ്ട് കുരുമുളകാണ് ചേർത്തേക്കുന്നത്. നല്ലപോലെ മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ, എടുത്ത് വെച്ചിരിക്കുന്ന മസാലപ്പൊടികളും ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുത്തു. കായപ്പൊടി കുറച്ചുകൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഈ മസാലകളെല്ലാം നല്ലപോലെ ഒന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ആ എണ്ണയിൽ കിടന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ഈ വെള്ളത്തിൽ കിടന്ന് ഈ അരപ്പൊന്ന് മൂത്ത് വരും. പച്ചക്കുരുമുളകും മുളക് പൊടിയും മസാലകളെല്ലാം കൂടെ നല്ലതായിട്ട് എണ്ണ തെളിഞ്ഞ് വരുന്നിടം വരെ ഇളക്കി കൊടുക്കാം. നമ്മൾ കുഴഞ്ഞ് കുഴഞ്ഞ് വരുന്ന കണ്ടോ, ഇതാണ് ഇതിന്റെ കറക്റ്റ് ഈ മസാലയുടെ പരുവം. അപ്പം ഇനി നമുക്കിതിലേക്ക് അര കുറച്ച് വെള്ളം, ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് മീൻ ഇട്ട് കൊടുക്കണം. മീനും പുളിയും ഇട്ട് കൊടുക്കാം. മീൻ വെട്ടി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് കടക്കാം. മീൻ ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഓരോന്ന് പെറുക്കി പെറുക്കി ഇട്ട് കൊടുക്കാം. ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. പുളിയിട്ട് പുളി ഇട്ട് കൊടുക്കാം. ഇരുപത്തഞ്ച് മിനിറ്റ് അവിടെ ഇരുന്ന് വേ വേകട്ടെ. അത് കഴിയുമ്പോൾ സ്വാദിഷ്ടമായിട്ടുള്ള മീൻ കറി റെഡിയാവും. കപ്പ വേവിച്ചതിന്റെ കൂടെയൊക്കെ തിന്നാൻ ബെസ്റ്റ് ഒരു കറിയാണ് കിളിമീൻ കറി. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ. ഇട്ട വെച്ച നല്ല കുരുമുളക് ഇട്ട് വെച്ച കുരുമുളക് ഇട്ട് വെച്ച മീൻകറി റെഡി ആയിട്ടുണ്ട്. കുടംപുളി ഇട്ട് കുരുമുളകിട്ട നല്ല നാടൻ സ്റ്റൈലിൽ കിളിമീൻ കറിയാണ്. സൂപ്പറാണ്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ബായ്. ഇടയ്ക്ക് നിങ്ങൾ കുരുമുളകിട്ട് മീൻകറി വെച്ച് നോക്കണം കേട്ടോ, സൂപ്പറായിരിക്കും. കണ്ടോ എന്താ ഒരു കളറ് മീൻകറിക്ക്. ഇതുപോലെ കപ്പ വേവിച്ചതിന്റെ കൂടെയൊക്കെ കഴിക്കാൻ ബെസ്റ്റ് ഒരു കറിയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.